ഹായ് ഗായ്സ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് my 11 circle എന്ന ഒരു അമേസിംഗ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകതയാണ് സൗരവ് ഗാംഗുലി, വാട്സൺ, റാഷിദ് ഖാൻ തുടങ്ങിയ ലോകോത്തര ക്രിക്കറ്റ് ചാമ്പ്യന്മാരുമായി നമുക്ക് കളിക്കാൻ സാധിക്കുമെന്നത്. അപ്പോൾ ഫാന്റസി ക്രിക്കറ്റ് കളിക്കാനും പഠിക്കാനും വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ടീമുകളിലെയും പ്ലേയേഴ്സിനെ തിരഞ്ഞെടുത്ത് നിങ്ങളുടേതായ ഒരു 11 ക്രിയേറ്റ് ചെയ്യുക. നിലവിൽ Indian T20 league my 11 circle run ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗരവ് ഗാംഗുലി തന്റെ ടീമിനെ ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പണം ഇരട്ടിയാക്കാനും സാധിക്കും. ഇതിൽ ഫാന്റസി ക്രിക്കറ്റ് കളിച്ചിട്ട് 1 ക്രോർ വരെ വിൻ ചെയ്ത ആളുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിലൂടെ വലിയ എമൗണ്ട് വിൻ ചെയ്ത ആളുകളെയാണ്. മാത്രമല്ല, ഇതിൽ കളിച്ചുണ്ടാക്കുന്ന എമൗണ്ട് ഒക്കെ നമുക്ക് ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. റിയലി സെക്യൂർഡ് ആണ് സംഭവം. നിങ്ങൾ ഇപ്പോൾ തന്നെ മൈ 11 സർക്കിളിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ 1500-ഓളം രൂപ ഡെപ്പോസിറ്റ് ബോണസ് ആയിട്ട് ലഭിക്കാനും സാധിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറുകയാണെങ്കിൽ 20%-ഓളം ക്യാഷ് ബാക്കും കിട്ടുന്നതാണ്. ഇതെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ചെക്ക് it out. ഇല്ല, ഈ ഒരു ദൃശ്യങ്ങളൊന്നും ഇന്നും നിങ്ങളാരും മറന്നു കാണില്ല. ഓരോ ബ്രസീൽ ആരാധകർക്കും ഒരിക്കലും മറക്കാനും സാധിക്കുകയില്ല. കാരണം അത്രക്കും മോശമായ തോൽവിയായിരുന്നു ബ്രസീൽ അന്ന് ജർമ്മനിയോട് നേരിടേണ്ടി വന്നത്. ഇന്നും ഓരോ ബ്രസീൽ ആരാധകരും ട്രോളുകൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ അതും ഇതിന്റെ പേരിൽ തന്നെയാണ്. അതെ, 2013-ലെ കോൺഫെഡറേഷൻ കപ്പിന്റെ ഫൈനലിൽ അന്ന് ലോക ചാമ്പ്യന്മാരായ സ്പെയിനിനെതിരെ എതിരില്ലാത്ത 3 ഗോളിന് തോൽപ്പിച്ചുകൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ കാനറിപ്പട അന്ന് കോൺഫെഡറേഷൻ കപ്പ് ജേതാക്കളായതല്ലേ? ആ ആത്മവിശ്വാസം കൊണ്ട് 2014 വേൾഡ് കപ്പിൽ സ്വന്തം മണ്ണിൽ ബ്രസീൽ ഇറങ്ങുമ്പോൾ അവർ ആറാമത്തെ കിരീടം തങ്ങളുടെ പേരിലേക്ക് തുന്നിച്ചേർക്കാൻ മോഹിച്ചവരായിരിക്കും ഏതൊരു ബ്രസീൽ ആരാധകരും. കാരണം അത്രക്കും പ്രതീക്ഷയോടെയായിരുന്നു അവർ 2014 വേൾഡ് കപ്പിൽ സ്വന്തം മണ്ണിൽ പന്ത് തട്ടാൻ ഇറങ്ങിയത്. അങ്ങനെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 2 ജയവും ഒരു സമനിലയുമായി അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുന്നു. പിന്നീട് ചിലിയെയും കൊളംബിയയെയും മറികടന്നുകൊണ്ട് ബ്രസീലിന് സെമി ഫൈനലിൽ നേരിടാനുള്ളത് സാക്ഷാൽ ജർമ്മനിയായിരുന്നു. അന്ന് ബെലോ ഒറിസോണ്ടയിൽ നടന്നത് തീർത്തും അത്ഭുതമായിരുന്നു. ഇന്നും ഓരോ ബ്രസീൽ ആരാധകരുടെയും മനസ്സിൽ ഉൾക്കൊള്ളാത്തതാണത്. ഓരോ ബ്രസീൽ ആരാധകർക്കും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരുന്നു അന്നവിടെ സംഭവിച്ചത്. അതെ, ബ്രസീലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തോൽവി സ്വന്തം മൈതാനത്ത് തന്നെ ബ്രസീൽ നേരിടേണ്ടി വരുന്നു. എങ്ങനെയാണ് വേൾഡ് കപ്പിൽ ഒരു കളി പോലും തോൽക്കാതെ സെമി ഫൈനലിൽ എത്തിയ ഒരു ടീം 7 ഗോളുകളൊക്കെ വഴങ്ങിയത്? അന്ന് തകർന്നടിഞ്ഞ ബ്രസീലിയൻ നിരയിൽ സൂപ്പർ താരം നെയ്മറിന്റെയും തിയാഗോ സിൽവയുടെയും ഒക്കെ അഭാവമുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബ്രസീലിയൻ ഫെഡറേഷന് മുന്നിൽ ഉയർന്നു വന്നു. പിന്നീട് 2006 മുതൽ 2010 വരെ ബ്രസീലിനെ പരിശീലിപ്പിക്കുകയും മുൻ ബ്രസീലിയൻ താരം കൂടിയായ ബ്രസീലിന് വേണ്ടി 2 ലോകകപ്പുകൾ നേടിക്കൊടുത്ത ഡുങ്കയെ പരിശീലകനാക്കുന്നു. പിന്നീട് വന്ന 2 കോപ്പ അമേരിക്കയിലും ബ്രസീൽ തകർന്നടിയുന്ന കാഴ്ച. 2016-ലെ കോപ്പ അമേരിക്കയിൽ ബ്രസീൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്ത്.
സത്യം പറഞ്ഞാൽ മാറാക്കാന ദുരന്തത്തിന് ശേഷം ബ്രസീലിനെ അതിജീവിപ്പിക്കാൻ ആർക്കും സാധിക്കാതെ പോകുന്നു. അതെ, വീണ്ടും ബ്രസീൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. സത്യത്തിൽ എന്താണ് ബ്രസീലിന് സംഭവിച്ചത്? ഇനി എങ്ങനെയാണ് ബ്രസീൽ തകർച്ചയിൽ നിന്ന് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരിക? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. മാത്രമല്ല, പല പ്രമുഖരുടെ നിര തന്നെ കൊഴിഞ്ഞുപോയി. എന്നാൽ അവിടെയാണ് ചരിത്രം കുറിക്കുന്നത്. അതെ, അന്ന് തകർന്നടിഞ്ഞ ബ്രസീലിനെ രക്ഷിക്കാൻ വേണ്ടി അവൻ വരുന്നു. അതെ, അവൻ്റെ പേര് tite എന്നായിരുന്നു. അങ്ങനെ tite ബ്രസീലിനെ തന്ത്രമെനയുന്നു. ഫിലിപ്പെ കുട്ടീഞ്ഞോയും ഗബ്രിയേൽ ജീസസും ഫെർമിനോയും മാർക്വിനോസും അലിസണും മെഡൈസണും അടങ്ങിയ ഒരു പിടി യുവതാരങ്ങളുമായായിരുന്നു ടിറ്റെയുടെ വരവ്. 2018 റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യതാ മത്സരങ്ങളിൽ ടിറ്റെയുടെ കീഴിൽ ഒരു തോൽവി പോലും ഇല്ലാതെയാണ് ബ്രസീൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുന്നു. 2018 റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫയർ മത്സരങ്ങളിലൊക്കെ ടിറ്റെയുടെ കീഴായിരുന്നു. ബെൽജിയത്തിനോട് 2-1 ഗോളിന് പരാജയപ്പെട്ടെങ്കിലും അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് മുമ്പ് തകർന്നടിഞ്ഞ ബ്രസീലിനെ അല്ലായിരുന്നു, മറിച്ച് പോരാട്ട വീര്യമുള്ള ഒരു സ്ക്വാഡിനെയായിരുന്നു. അന്ന് ബെൽജിയത്തിനോട് ബ്രസീൽ പരാജയപ്പെട്ടെങ്കിലും ആ പരാജയമൊന്നും അവരുടെ ആരാധകരെ കൂടുതൽ നിരാശയിലാഴ്ത്താൻ സാധ്യതയില്ല. കാരണം പൊരുതിയിട്ടായിരുന്നു അന്ന് അവർ ബെൽജിയത്തിനോട് പരാജയപ്പെട്ടത്. അങ്ങനെ റഷ്യൻ വേൾഡ് കപ്പിൽ നിന്ന് പാരീസിലെ സുൽത്താനായ നെയ്മറും സംഘവും മടങ്ങുന്നു. പിന്നീട് വരാനിരിക്കുന്നത് 2018 കോപ്പ അമേരിക്ക. അതെ, ബ്രസീലിന്റെ മണ്ണിൽ തന്നെയാണ് അത് നടക്കാനിരിക്കുന്നതും. പക്ഷേ അവരുടെ സൂപ്പർ താരമായ നെയ്മർ ജൂനിയർ പരിക്കു കാരണം ബ്രസീലിന്റെ സ്ക്വാഡിൽ ഇല്ലാത്തത് കൊണ്ട് ഏതൊരു ബ്രസീൽ ആരാധകനും ഭയന്നിരുന്നു. കാരണം അവരുടെ സൂപ്പർ താരമായ നെയ്മർ ഇല്ലാതെയായിരുന്നു അവർ 2019 കോപ്പ അമേരിക്കയിൽ പന്ത് തട്ടാൻ ഇറങ്ങുന്നത്. എന്നാൽ ആ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ, അതെ എന്തിനു കൂടുതൽ പറയുന്നു, ഒരു ഗോളും പോലും വഴങ്ങാതെ സാക്ഷാൽ അർജന്റീനയെ സെമിയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്രസീൽ ഫൈനലിലേക്കെത്തുന്നു. ഫൈനലിൽ അവർക്ക് നേരിടാനുണ്ടായിരുന്നത് പെറുവായിരുന്നു. എന്നാൽ പെറുവിനെ 3-1 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ട് കാനറിപ്പട കോപ്പ അമേരിക്ക ജേതാക്കളാകുന്നു. ആ ടൂർണമെന്റിൽ അവർ വഴങ്ങിയത് ഒരു ഗോൾ മാത്രമാണ്, അതും ഫൈനലിലായിരുന്നു. കാരണം അത്രക്കും മികച്ചൊരു സ്ക്വാഡിനെയായിരുന്നു ബ്രസീലിയൻ പരിശീലകൻ tite പടുത്തുയർത്തിയത്. ആ ടൂർണമെന്റിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ നെയ്മറിന്റെ അഭാവം ബ്രസീൽ അറിഞ്ഞതേയില്ല. അതുമാത്രം മതിയില്ലേ ബ്രസീൽ ടീം എത്രത്തോളം ഉയരത്തിലേക്ക് എത്തിയെന്ന് മനസ്സിലാക്കാൻ. ഇന്ന് പച്ചപ്പുൽ മൈതാനങ്ങളെ കോരിത്തരിപ്പിക്കുന്ന അറ്റാക്കിംഗ് ശൈലി കൊണ്ടും എതിർ വരുന്ന ടീമുകൾ ഏതായിക്കോട്ടെ അവരെയൊക്കെ തങ്ങളെ പോരാട്ട വീര്യം കൊണ്ട് തകർത്ത് വിടുന്നവരാണ് ഇന്നത്തെ ബ്രസീലിന്റെ സ്ക്വാഡ്. ഇന്നും നിങ്ങൾ ബ്രസീലിന്റെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ട്രോളുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുറപ്പിച്ചോളൂ, ഇത് പഴയ ബ്രസീലല്ല, ഇത് tite പടുത്തുയർത്തിയ പുതിയ ബ്രസീലാണ്.
അതെ, ഇന്നത്തെ ബ്രസീലിന്റെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ 2019 കോപ്പ അമേരിക്ക ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ആ ടൂർണമെന്റിൽ ബ്രസീലിന്റെ പ്രകടനങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും ബ്രസീൽ എത്രത്തോളം ഉയരത്തിലെത്തിയിരിക്കുന്നു എന്ന്. ഇന്ന് ആൻഫീൽഡിന്റെ ചുവന്ന കോട്ടയിലെ നെയ്ലോൻ വല കാക്കുന്നവനായ, അതെ, ഇന്ന് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പർ ആരാണെന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ ഒരേ ഒരു മറുപടി മാത്രമേ ഉള്ളൂ, അത് അലിസൺ ബക്കർ തന്നെയാണ്. അവൻ ആ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ബ്രസീൽ ആരാധകർക്ക് അഹങ്കരിക്കാവുന്നതാണ്. എതിർ വരുന്ന കളിക്കാരൻ ആരാകട്ടെ അവരെയൊക്കെ ഒരൊറ്റ നോട്ടത്തിൽ തടഞ്ഞു നിർത്താൻ കെൽപ്പുള്ള ബ്രസീലിന്റെ വെല്ലേട്ടൻ എന്നറിയപ്പെടുന്ന തിയാഗോ സിൽവയും നിലവിൽ ഫ്രഞ്ച് വമ്പന്മാരായ PSG-യുടെ ക്യാപ്റ്റനും കൂടിയായ മാർക്യൂനസും അടങ്ങിയ ഡിഫൻസും റിയൽ മാഡ്രിഡിന്റെ the engine എന്നറിയപ്പെടുന്ന കാസിമീറോ അടക്കി ഭരിക്കുന്ന ആ മധ്യനിരയും എവിടുന്ന് പന്ത് കിട്ടിക്കഴിഞ്ഞാലും സുന്ദരമായ ലോങ് റേഞ്ചുകളിലൂടെ എതിരാളികളുടെ വലയിലേക്ക് തുളച്ചു കയറ്റുന്ന the little magician എന്നറിയപ്പെടുന്ന ബാർസലോണയുടെ സൂപ്പർ താരമായ ഫിലിപ്പെ കുട്ടീഞ്ഞയും ലിവർപൂളിന്റെ ത്രിമൂർത്തി സഖ്യത്തിലെ അവിഭാജ്യ ഘടകമായി മാറിയ റോബർട്ടോ ഫെർമിനോയും പിന്നെ മഞ്ഞക്കുപ്പായത്തിൽ നിന്ന് മുന്നിൽ നിന്ന് നയിക്കാൻ പാരീസിലെ സുൽത്താൻ ബ്രസീലിന്റെ സ്വന്തം നെയ്മർ ജൂനിയർ പച്ചപ്പുൽ മൈതാനിയിൽ സാമ്പാ നൃത്ത ചുവടുകൾ കൊണ്ട് ആരാധകരുടെ ഇടനെഞ്ചിൽ NGR എന്ന മൂന്നക്ഷരം കുത്തിവെച്ച സുൽത്താൻ ആ മഞ്ഞപ്പടയെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ടെങ്കിൽ അത് എത്ര വലിയ പ്രതിരോധ കോട്ടയായാലും തങ്ങളുടെ ആ മാന്ത്രികത കൊണ്ട് ആ പ്രതിരോധ കോട്ടയെ തകർത്തെറിഞ്ഞ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന എതിരാളികൾക്കിടയിലൂടെ ഇരച്ചു കയറുന്ന മുന്നേറ്റമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അതെ, ചുരുക്കി പറഞ്ഞാൽ ആ പഴയ പ്രതാപത്തിലേക്ക് ചുവടുവെക്കുന്ന ഒരു ടീം ബ്രസീലിന്റെ സ്വന്തം tite തന്നെയാണത്.
எல்லா புகழும் ஒருவன் ஒருவனுக்கே. நீ நதி போல ஓடிக்கொண்டு இரு.
പൊതുവെ എല്ലാ കാലത്തും ബ്രസീലിനെ ആദരിക്കൽ പതിവുള്ള കാര്യം തന്നെയാണ്. കാരണം ഇന്ന് ഫുട്ബോളിലെ രാജാക്കന്മാർ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഒരേ ഒരു ഉത്തരം മാത്രമേയുള്ളൂ, അത് ബ്രസീൽ തന്നെയാണ്. കാരണം ഫിഫ വേൾഡ് കപ്പിൽ 5 തവണ ബ്രസീൽ ചാമ്പ്യന്മാരായിട്ടുണ്ട്. ഫിഫ കോൺഫെഡറേഷൻ കപ്പിൽ 4 തവണ ബ്രസീൽ മുത്തമിട്ടിട്ടുണ്ട്. എല്ലാ വേൾഡ് കപ്പിലും പങ്കെടുത്ത ടീമും കൂടിയാണ് ബ്രസീൽ എന്ന കാനറി പടകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ മികച്ച കളിക്കാർ ഉത്ഭവിച്ച രാജ്യം കൂടിയാണ് ബ്രസീൽ എന്നതിൽ സംശയമില്ല. ഫുട്ബോളിലെ രാജാവെന്നറിയപ്പെടുന്ന Pele, Romario, Zico, Adriano, Ronaldo, Ronaldinho, Kaka, Roberto Carlos, ഇപ്പോൾ ഇതാ നെയ്മറും, ഇങ്ങനെ ഒരുപാട് മികച്ച താരങ്ങൾ ഉത്ഭവിച്ച രാജ്യമാണ് ബ്രസീൽ. അതുകൊണ്ട് ഈ ടീമിനെ നിങ്ങളാരും പുച്ഛിച്ച് കളയരുത്, കാരണം ഇത് ബ്രസീലാണ്.
അന്ന് സായിപ്പ് തന്ന പന്തുമായി അവർ ഒരു നാടിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഫുട്ബോളിൽ കുതിച്ചു കയറുന്നുണ്ടെങ്കിൽ 2022 ഖത്തർ വേൾഡ് കപ്പും അതിനു മുമ്പ് നടക്കാനിരിക്കുന്ന കോപ്പ അമേരിക്കയും നേടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഏതൊരു ബ്രസീൽ ആരാധകരും. അതെ, പെല മുതൽ റൊണാൾഡീഞ്ഞോ വരെ പിറന്ന ആ ബ്രസീലിയൻ മണ്ണിൽ നിന്നും അവർ വരികയാണ്. ബ്രസീലിയൻ ജനതയ്ക്ക് ആറാം കിരീടം ഇടനെഞ്ചിൽ തുന്നിച്ചേർക്കും എന്ന മോഹത്തോടുകൂടെ ഖത്തറിന്റെ മണ്ണിൽ മണൽ തരികളെ ചുംബിക്കുന്ന അറേബ്യൻ കാറ്റിനെ കാനറിപ്പടകളുടെ മനോഹര ഫുട്ബോൾ കൊണ്ട് മികച്ച പ്രകടനം നടത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.